സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ കുത്താമ്പുള്ളി തെരുവിൽ വഴിയാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി ആൾതാമസമില്ലാത്ത പഴകി ദ്രവിച്ച വീട്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കുത്താമ്പുള്ളി തെരുവിൽ വഴിയാത്രികർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി ആൾതാമസമില്ലാത്ത പഴകി ദ്രവിച്ച വീട്. കുത്താമ്പുള്ളി തെരുവിലെ റോഡ് സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ള വീട് സൈഡിടിഞ്ഞ് റോഡിലേക്ക് മണ്ണെല്ലാം പതിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഓടൊക്കെ വീണുണ്ടായിരുന്നു. അപ്പം പറഞ്ഞിട്ട് ഒന്നും അവർ കണ്ടില്ല. എന്നിട്ട് ചുമരും കുറച്ച് ഇടിഞ്ഞ് വീണത്. ഈ വഴിയിലാണ് കുട്ടികളൊക്കെ പോണത്, വലിയവരും എല്ലാവരും. അഞ്ച് വീട്ടുകാരും ഇതേ തന്നെ പോകുന്നുണ്ട്. ഇറങ്ങി ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ കഴിഞ്ഞില്ലേ?
പറ്റിയ പറ്റിയ.
അതൊന്ന് നോക്കി ചെയ്യണമ്മ. കുട്ടികൾ പോകുമ്പോൾ എനിക്ക് പേടി. ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് സങ്കടപ്പെടുന്നുണ്ട്.
വീടിന്റെ മുകളിൽ നിന്നും ഓടുകൾ പരിസരത്തുള്ള വീട്ടിലേക്കും റോഡിലേക്കും വീഴുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലും പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിരുന്നുവെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായില്ലെന്നും പരിസരവാസികളുടെയും കുട്ടികളുടെയും ജീവന് തന്നെ ഭീഷണിയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ട് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ പറഞ്ഞതാണ്, മെമ്പറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്ന് പറയുകയും ചെയ്തു. ഇവരൊന്നും അതിനെപ്പറ്റി ഒന്നും ഇതാക്കണില്ല. ഇപ്പോൾ അത് ചുമരങ്ങനെ ഇടിഞ്ഞ് വീണിരിക്കുക. ഇനി എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് അങ്ങനെ ഒരുമിച്ച് വീഴാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമുക്ക് ഈ വഴിയല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല ഇങ്ങനെ നടക്കാൻ.
പഴകിദ്രവിച്ച ഇരുനില വീട്ടിൽ നിന്നും നിരന്തരമായി ഓടുകൾ റോഡിലേക്കും പരിസരത്തെ വീടുകളിലേക്കും വീഴുന്നതിനാൽ ചെറിയ കുട്ടികളെ പോലും പുറത്തിറക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ ഏതു നിമിഷവും വീട് നിലം പതിക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളോ വഴിയാത്രക്കാരോ പോകുന്ന സമയത്താണ് വീട് നിലം പതിക്കുന്നതെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ മണ്ണും ഒക്കെ ചുവരൊക്കെ വീഴാൻ തുടങ്ങി. നമുക്ക് ഈ നടക്കുന്ന വഴിയിൽ ബുദ്ധിമുട്ടുണ്ട്, നടക്കാനും പറ്റുന്നില്ല. കുട്ടികളൊക്കെ ഉള്ളതാണ്. 5 വീട്ടുകാർ ഈ വഴി കൂടിയാണ് പോകുന്നത്.
CCV news, Thiruvilwamala.